Hi hello, welcome back to my YouTube channel. വീട്ടമ്മമാർക്ക് useful ആയിട്ടുള്ള ഏറ്റവും നല്ല Cleaning tips ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ഫസ്റ്റ് വന്നിട്ടുണ്ടല്ലോ ഈ ദോശമാവൊക്കെ ഇല്ലേ, ഈ ദോശമാവ് നമ്മൾ ലാസ്റ്റ് ആകുമ്പം ഒരു 1-2 സ്പൂണൊക്കെ എന്തായാലും അതിലുണ്ടാവുമല്ലോ ബാക്കി വരുന്നത്. പിന്നെ ഇച്ചിരി പുളിപ്പായിട്ടാണെങ്കിലും അത് പിന്നെ നമ്മൾ ഉണ്ടാക്കാനൊന്നും അങ്ങനെ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ ആ ലാസ്റ്റ് വരുന്ന കുറച്ച് ദോശമാവ് കൊണ്ട് നമുക്ക് നമ്മുടെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാം കേട്ടോ. ഈ എണ്ണമെഴുക്കൊക്കെ ആയിട്ട് കൂടുതലായിട്ടിരിക്കുന്ന പാത്രങ്ങളുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഈ ദോശമാവിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം ആ പാത്രങ്ങളിൽ ഒരു 2-3 മിനിറ്റ് ആ പാത്രങ്ങളിൽ ഇട്ടിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ എണ്ണമെഴുക്കൊക്കെ നല്ലപോലെ പോകും കേട്ടോ. പിന്നെ ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ അലുമിനിയം പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഭയങ്കര നല്ല ഷൈനിങ് കിട്ടുകയും ചെയ്യും കേട്ടോ ഇതുകൊണ്ട് ചെയ്യുമ്പോൾ. പിന്നെന്താ, cleaning completely chemical free cleaning ആണ് കേട്ടോ അത്. അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ വിൻഡോ ഒക്കെ പൊടിയൊക്കെ ആയിട്ട് തുടയ്ക്കല്ലോ, വിൻഡോ, ടേബിള് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് തുടയ്ക്കുമ്പോണ്ടല്ലോ നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പൊടി അങ്ങനെ അലർജി ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഫാനിൻ്റെ ലീഫൊക്കെ തുടയ്ക്കുമ്പോണ്ടല്ലോ ആ പില്ലോ കവർ വെച്ചിട്ട് പില്ലോ കവറൊന്ന് നനച്ചിട്ട് ഈ ലീഫ് നമ്മുടെ പില്ലോ കവറിൻ്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പൊടിയൊന്നും താഴോട്ടും വീഴത്തില്ല. അതുപോലെ ആ മാറാലിയും അതൊന്നും നമുക്ക് അലർജി ഉള്ളവർക്കൊന്നൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അടുത്ത ദിവസമാണ് കേട്ടോ എൻ്റെ ക്ലീനിങ് ഡേ വന്നിട്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് ആ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഞാൻ ചെയ്യാറുള്ളതെന്ന് കേട്ടോ. പിന്നെ നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഈ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കുറച്ച് വെള്ളത്തിൽ വിനീഗർ ഒഴിച്ചിട്ട് അതിലിട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അതിലുള്ള കീടങ്ങളൊക്കെ നശിച്ച് പോകും കേട്ടോ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ബാത്റൂം, അതുപോലെയുള്ള ബാത്റൂം വാഷ് ബേസിനൊക്കെ ഉണ്ടല്ലോ, അത് നല്ല പോലെ കഴുകുക കേട്ടോ. തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, പിന്നെ അതുപോലെ മോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ല തിളച്ച വെള്ളത്തിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കഴുകിയെടുക്കണേ. പിന്നെ നമ്മൾ ഈ തറയൊക്കെ തുടയ്ക്കുമ്പോണ്ടല്ലോ, ഈ തറ തുടയ്ക്കുമ്പോൾ ആ വെള്ളത്തിലോട്ട് കുറച്ച് വിനീഗറും പിന്നെ ഒരു 1/4 ടീസ്പൂണൊക്കെ മതി കേട്ടോ ഉപ്പും, പിന്നെ നമ്മൾ ഏതെങ്കിലും പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡും, പിന്നെ അതിലോട്ട് കുറച്ച് സ്പ്രേയും കൂടി അടിച്ച് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ നല്ല സ്മെല്ലും കിട്ടും, നല്ല ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. നല്ലതാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി പറയുന്നത് Cleaning tips അല്ല കേട്ടോ, കുറച്ച് കിച്ചൺ ടിപ്സ് ആണ് കേട്ടോ. നമ്മൾ ഈ ഉള്ളി സവോള അരിയുമ്പോൾ നമ്മുടെ കണ്ണെരിഞ്ഞ് കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുമല്ലോ. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ ഉണ്ട്. പെട്ടെന്ന് എൻ്റെ കണ്ണ് സവോള കാണുമ്പോഴത്തേക്കിനും എൻ്റെ കണ്ണെരിഞ്ഞ് തുടങ്ങും. അപ്പം ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാൻ കുറച്ച് നേരം അത് അരിഞ്ഞിട്ട് അല്ല സവോള തൊലി കളഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യാറ്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ഈ ടിഷ്യൂ പേപ്പർ ഒന്ന് നനച്ച് അത് സവോളയുടെ അടുത്ത് വെച്ചാൽ, നമ്മളിപ്പോൾ എവിടെ നിന്നിട്ടാണ് അരിയണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ഈ ടിഷ്യൂ നനച്ച് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ കണ്ണെരിയില്ല കേട്ടോ. ഇത് നല്ല അടിപൊളി ടിപ്പാണ് കേട്ടോ.
അതുപോലെ നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ പാല് കാച്ചാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ തന്നെ നിൽക്കണം എന്നുള്ളത്. ഇപ്പം അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും പാല് കുറുക്കിയെടുക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ നമ്മൾ. അങ്ങനെ ചെയ്യണ സമയത്ത് ചിലപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്ന് അത്രയും നേരം നിൽക്കുമ്പോഴൊന്നും പാല് തിളച്ച് പൊങ്ങില്ല. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്ന് ജസ്റ്റ് ഒന്ന് എവിടേക്കെങ്കിലും ഒന്ന് മാറിക്കഴിഞ്ഞാണ്ടല്ലോ അപ്പം ആ പാല് തിളച്ച് പൊങ്ങും കേട്ടോ. അപ്പം അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പാല് തിളപ്പിക്കാൻ വെച്ചേക്കുന്ന പാത്രത്തിൽ ഒരു സ്പൂൺ ഇങ്ങനെ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാണ്ടല്ലോ അതങ്ങനെ തിളച്ച് പൊങ്ങത്തില്ല കേട്ടോ. പിന്നെ വന്നിട്ടുണ്ടല്ലോ ഈ പിസ്സയൊക്കെ ഉണ്ടല്ലോ, ഈ പിസ്സ അതൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമുക്കത് അതേപോലെ തന്നെ ആ ടേസ്റ്റിൽ തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. അത് നമ്മുടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ പിസ്സ അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ശകലം ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് അതൊരു 1-2 മിനിറ്റോ ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ പിസ്സ നമ്മൾ വാങ്ങിച്ച ടൈമിൽ കഴിച്ച അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വ്ളോഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പായസം വെപ്പാണ് കേട്ടോ. പായസം വെക്കണതിനൊരു എന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്ന് നവംബർ 18 ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഒരു പായസമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ വെച്ചു. ഞാൻ ഹസ്ബൻഡ് പോണേക്കാൾ മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നത്, ഒരു ഉച്ച ടൈമിലൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് ടൈം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഓഫീസിലോട്ട് പോകുന്ന ടൈമായി, ആൾ ഓഫീസിലോട്ട് പോയി. അപ്പോഴത്തേക്കിന് എൻ്റെ പായസം വെപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇടയ്ക്ക് എപ്പോഴെങ്കിലും വരാം, വന്നിട്ട് കുടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം റെയിനും എൻ്റെ കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് കേട്ടോ അവൻ വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംസാരിച്ചിരുന്ന് നമുക്ക് നേരം പോണതേ അറിയത്തില്ല. കുറച്ച് നേരം ഞാൻ ബാൽക്കണിയുടെ അവിടെയൊക്കെ വന്നു കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ടൈമിൽ, വൈകുന്നേരം ടൈമിൽ അവിടെ അങ്ങനെ വന്ന് നിൽക്കാനൊക്കെ, പുറത്തത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ കുറച്ച് പായസം എടുത്ത് ഞാൻ കഴിച്ച് ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവനെ കൊടുത്തപ്പോൾ അവനെ കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് പായസം രശ്മിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും പോയി. ഈ ഒരു ദിവസം ഞാൻ എൻ്റെ പഴയ കുറേ ഫ്രണ്ട്സിനെ ഞാൻ ഒത്തിരി മിസ് ചെയ്തു കേട്ടോ. കാരണം നമ്മൾ എവിടെ ബർത്ത്ഡേയുടെ ദിവസം ഓഫീസിൽ, അതെനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫേസ്ബുക്കിലൊക്കെ ഈ മെമ്മറീസ് കയറി വരത്തില്ല. അപ്പോൾ അതിൽ ഫോട്ടോസൊക്കെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമമായിട്ടോ. നമ്മുടെ ബർത്ത്ഡേയുടെ അന്ന് നമുക്ക് സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടുള്ള അവരെ പ്ലാനിങ്ങും നമ്മളത് അറിഞ്ഞിട്ടാണെങ്കിൽ അറിയാത്ത പോലെ അഭിനയിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ അവരുടെ പ്ലാനിങ്ങൊക്കെ നമ്മളിങ്ങനെ അറിഞ്ഞിട്ടും അറിയാത്ത പോലെയൊക്കെ നമ്മളിരിക്കണം, കേക്കൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര സർപ്രൈസറായിട്ട് ഇങ്ങനെ നോക്കണം, അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ നല്ല രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇതുപോലെ മെമ്മറീസ് ഇങ്ങനെ കയറി വന്നപ്പം കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായിട്ട്, അതേപോലെ തന്നെ ഒത്തിരി എനിക്ക് അവരൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. സത്യം ആക്ച്വലി അവരൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇന്ന് എല്ലാവരും ഇപ്പോൾ അവരവരുടേതായിട്ടുള്ള ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മാറിപ്പോയല്ലോ. അപ്പം അത് കാരണം ആർക്കും അങ്ങനെ അറിയില്ലായിരുന്നു. അങ്ങനെ ദേ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിക്കൽ, റെയിനുവിന് ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പം ഇന്ന് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കാം. അപ്പോൾ ഒന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ബർത്ത്ഡേ ഒന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചിട്ട് വരാമെന്നൊക്കെ ഉള്ള ഒരു പ്ലാനിങ് ആയിരുന്നു. പിന്നെ കേക്ക് കട്ടിങ്ങൊക്കെ പുലർച്ചയ്ക്ക് രാവിലെ കഴിഞ്ഞായിരുന്നു കേട്ടോ, 12 മണി നേരത്ത്. ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു ആ സമയത്ത് കേക്ക് കിട്ടും എന്നുള്ളത്. അപ്പം ആ സമയത്ത് ഞാനൊട്ടും പ്രിപ്പയർഡ് അല്ലായിരുന്നു. അത് കാരണം ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വിശേഷങ്ങളും കൊച്ചു കൊച്ചു ടിപ്സും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.